കർക്കിടകത്തിലെ ശാരീരിക പ്രശ്നങ്ങൾ നേരിടാൻ കർക്കിടക ലേഹ്യം തയ്യാറാക്കിയിരിക്കുകയാണ് ആലപ്പുഴ പുറക്കാട്ടെ കുടുംബശ്രീ പ്രവർത്തകർ. ആയുർവേദ വിധിപ്രകാരം വർഷങ്ങളായി ഇവർ തയ്യാറാക്കുന്ന ഈ കർക്കിടക ലേഹ്യത്തിന് വലിയ ഡിമാൻഡാണ്.
പുറക്കാട് പഞ്ചായത്ത് പതിനാലാം വാർഡിലെ പഴയങ്ങാടി ലാവണ്യ കുടുംബശ്രീയിലെ പതിമൂന്നോളം വനിതകൾ ചേർന്നാണ് കർക്കിടക മാസത്തിന്റെ പ്രത്യേകതകൾ കണക്കിലെടുത്ത് ഈ ഔഷധക്കൂട്ട് തയ്യാറാക്കുന്നത്. രണ്ടായിരത്തി രണ്ടിൽ രൂപീകരിച്ച ഈ കുടുംബശ്രീ യൂണിറ്റിന്റെ നേതൃത്വത്തിൽ കർക്കിടക ലേഹ്യം തയ്യാറാക്കാൻ തുടങ്ങിയിട്ട് വർഷങ്ങളായി. നാട്ടിൽ പ്രസവരക്ഷയ്ക്ക് മരുന്നുണ്ടാക്കിയിരുന്ന ഒരു മുത്തശ്ശിയിൽ നിന്നാണ് ഇവർ ഇതിന്റെ ബാലപാഠങ്ങൾ പഠിച്ചെടുത്തത്. ഈ മുത്തശ്ശി മരിച്ചതോടെ ഇപ്പോൾ ഇതിന് നേതൃത്വം നൽകുന്നത് എഴുപത്തിനാല് വയസ്സുള്ള രാധയാണ്. അറുപത്തിയെട്ട് കൂട്ടം അങ്ങാടി മരുന്നുകൾ വിലയ്ക്ക് വാങ്ങി പൊടിച്ചെടുക്കുന്നതാണ് ലേഹ്യ നിർമ്മാണത്തിന്റെ ആദ്യഘട്ടം. പിന്നീട് നാട്ടിൽ നിന്ന് തന്നെ പത്തോളം വെട്ടുമരുന്നുകളും ശേഖരിക്കും. ഇതുകൂടാതെ ഇരുപത്തിയെട്ടിനം പൊടികളുമുണ്ട്. ഇവയെല്ലാം ചേർത്ത് വലിയ ഉരുളിയിൽ വേവിച്ച് കഷായമാക്കി വറ്റിച്ചെടുത്താണ് ലേഹ്യമുണ്ടാക്കുന്നത്.
കർക്കിടക മാസം ഇതിന് മുന്നേ മരുന്നെല്ലാം വെട്ടി ശേഖരിച്ച് ഒരു മിഥുനം പതിനഞ്ച് ഇരുപതൊക്കെ ആകുമ്പോൾ തന്നെ വെട്ടുമരുന്നുകളെല്ലാം വെട്ടി ശേഖരിച്ച് ഇതിൻ്റെ കഷായം ഉണ്ടാക്കും. കഷായം ഉണ്ടാക്കിയിട്ട് അതിൻ്റെ പിന്നെ പൊടികൾ അങ്ങാടി അറുപത്തെട്ട് പച്ചമരുന്ന് കടയിൽ ചെന്ന് വാങ്ങിക്കൊണ്ട് വന്ന് അതെല്ലാം പൊടിച്ച് റെഡിയാക്കി ഈ കഷായത്തിനകത്താണ് ഈ മരുന്ന് കലക്കുന്നത്. പിന്നെ തെങ്ങിൻ പൂക്കല, പിന്നെ ചതാവേലി, കൂവപ്പൊടി, പിന്നെ പിന്നെ ബദാം പരിപ്പ്, പിന്നെ ആ എണ്ണ, നെയ്യ്, ഈ ഈ കാര്യങ്ങളെല്ലാം ചേർത്ത് ഞങ്ങൾക്കും കൂടെ കഴിക്കാൻ വേണ്ടിയുള്ളതായതുകൊണ്ട് ഞങ്ങൾ നല്ല രീതിയിൽ തന്നെയാണ് ഇത് ചെയ്യുന്നത്.
മൂന്ന് ദിവസം നീണ്ടു നിൽക്കുന്ന അധ്വാനത്തിലൊടുവിലാണ് ഇവർ ലേഹ്യം തയ്യാറാക്കുന്നത്. കഴിഞ്ഞ വർഷം ഒരു കിലോ ലേഹ്യത്തിന് അഞ്ഞൂറ്റി അൻപത് രൂപയായിരുന്നു വില. അങ്ങാടി മരുന്നുകൾക്കടക്കം ഇത്തവണ വില വർദ്ധിച്ചെങ്കിലും നിലവിൽ ഈ വിലയ്ക്ക് തന്നെ വിൽക്കാനാണ് ഇവരുടെ തീരുമാനം. രാസവസ്തുക്കൾ ചേർക്കാത്ത ഈ ലേഹ്യത്തിനായി നിരവധി ആവശ്യക്കാരാണ് ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്നായി ഇവിടേക്കെത്തുന്നത്. രാസവസ്തുക്കൾ ചേർക്കാത്തതിനാൽ പതിനഞ്ച് ദിവസത്തിനകം ഇത് ഉപയോഗിക്കണമെന്നും ഇവർ പറയുന്നു. ഈ വർഷം നൂറ് കിലോ ലേഹ്യമാണ് ഇവർ നിർമ്മിച്ചിരിക്കുന്നത്. നെൽകൃഷി ഉൾപ്പെടെ നിരവധി പ്രവർത്തനങ്ങളാണ് ഈ വനിതകളുടെ നേതൃത്വത്തിൽ വിജയകരമായി പുറക്കാട് നടത്തിവരുന്നത്. Amrita News, ആലപ്പുഴ.